മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ ആരോഗ്യ ശുചിത്വ സെമിനാർ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായാണ് മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ശുചിത്വ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശുചിത്വ സെമിനാർ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു സെമിനാർ നടത്തിയത്. ഇതോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ ക്ലാസും തൃത്താല ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിൽ പഠിച്ച് വിജയം കൈവരിച്ച 10-ാം തരം തുല്യതാ പഠിതാക്കൾക്കുള്ള അനുമോദനവും നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും ഇവിടെ തൃത്താലയെ കുറിച്ച് പറയുമ്പോൾ, തൃത്താല നമ്മുടെ LSGD മിനിസ്റ്ററുടെ കൂടെ ഒരു പ്രദേശമാണ്. സ്വാഭാവികമായും ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അത് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് നവകേരള മിഷന്റെ നേതൃത്വത്തിൽ തന്നെ ഒട്ടേറെ പരിപാടികൾ, പ്ലാനുകൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് ഒരു 50% വരെ ചില പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നുള്ള തരത്തിലേക്ക് ആ പ്രവർത്തനങ്ങൾ ഇവിടെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നു. പക്ഷെ അവിടെ പോരാ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അവിടെ നിർത്താൻ പാടില്ല. ഇത് പൂർണ്ണമായും മാലിന്യ സംസ്കരണ രംഗത്തെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും അനുഭവവേദ്യമാകുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുക, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നാം ആവിഷ്കരിക്കേണ്ടത്, നടപ്പിലാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. അതാണ് നമ്മൾ നാട്ടിൽ ചെയ്യേണ്ടത്. ഇത് നമ്മുടെയൊക്കെ പ്രശ്നമാണ്. അങ്ങനെ നമ്മുടെയൊക്കെ പ്രശ്നമല്ലാത്തത് കൊണ്ടാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരട്ടെ, ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ള തരത്തിൽ ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ എസ് മഞ്ജുഷ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാലിന്യ സംസ്കരണം, പ്രധാന വെല്ലുവിളികൾ, പരിഹാരമാർഗങ്ങൾ എന്ന വിഷയത്തിൽ കിലെ ഫാക്കൽറ്റി ഡോക്ടർ രാജേഷും ലഹരിവിരുദ്ധ ക്ലാസ് കരുതൽ എന്ന വിഷയത്തിൽ വിമുക്തി കോർഡിനേറ്റർ വി പി മഹേഷും ക്ലാസ് എടുത്തു.